ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായി, പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് ഗുണം ലഭിക്കാവുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതി. രണ്ടാമതായി, ഈ പദ്ധതി പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള കമ്പനികൾ ഏതൊക്കെയാണ് എന്നീ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. Welcome to Wolves and Bulls. ഒരു ഇൻവെസ്റ്റർക്ക് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നത് വളർന്ന് പന്തലിച്ച ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴല്ല, പകരം ഭാവിയിൽ വളരാൻ സാധ്യതയുള്ള ഒരു കമ്പനി കണ്ടെത്തി അതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ്. ഒരു ഉദാഹരണം പറയാം. ഇലോൺ മാസ്കിന്റെ കമ്പനിയായ ടെസ്ലയിൽ 2019 $1000 ഇൻവെസ്റ്റ് ചെയ്ത ഒരാളുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ന് ഏകദേശം $7,500 ആയിട്ടുണ്ടാവും. അതായത് $1000-ന് $6,500 ലാഭം വെറും 4 വർഷം കൊണ്ട്. ഇനി ഇതേ കമ്പനി തന്നെ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇനി 4 വർഷം കഴിഞ്ഞാൽ ഈ റിട്ടേൺ കിട്ടിക്കൊള്ളുന്നില്ല. കാരണം ആദ്യം ഇൻവെസ്റ്റ് ചെയ്തവർ ഇൻവെസ്റ്റ് ചെയ്തത് ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കിലേക്കായിരുന്നു. അതുപോലെ തന്നെ EV car എന്ന ഒരു പുതിയ ആശയത്തിലേക്കായിരുന്നു. ഇനി ടെസ്ലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ധാരാളം കോമ്പറ്റീഷൻസ് ഉള്ള ഒരു കമ്പനിയിലേക്കാണ്. നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. EV എന്ന ആശയം വിജയിച്ചു, അതിനാൽ തന്നെ ടെസ്ലയും വിജയിച്ചു. ഇനി EV എന്ന ആശയം പരാജയമായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ടെസ്ലയുടെ പരാജയമായിരിക്കും ചർച്ച ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ടെസ്ല പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് 1000 ഇൻവെസ്റ്റ് ചെയ്തവൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ന് 500 അതിൽ കുറവായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത് എല്ലാ പുതിയ ആശയങ്ങളിലും ജയപരാജയത്തിന് തുല്യ സ്ഥാനമാണുള്ളത്. അതിനാൽ തന്നെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളിലും ജയത്തിനും പരാജയത്തിനും തുല്യ സ്ഥാനമാണുള്ളത്. അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ബാക്കി വീഡിയോ കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ പ്യുവർലി എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയുള്ളതാണ്. നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒരു ഫിനാൻഷ്യൽ എക്സ്പേർട്ടിൻ്റെ സഹായം തേടുക. ഇനി കാര്യത്തിലേക്ക് വരാം. പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണത്തിനും കാലാവസ്ഥ സംരക്ഷണത്തിനുമായിട്ട് നമ്മുടെ സർക്കാർ ഇന്ധനങ്ങളിൽ ബയോമിക്സുകൾക്ക് ധാരാളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെട്രോളിൽ എത്തനോൾ മിക്സ് ചെയ്യുക വഴി കോടികളുടെ ലാഭമാണ് നമ്മുടെ സർക്കാർ ഉണ്ടാക്കിയത്. ഇനി കംപ്രസ്ഡ് ബയോഗ്യാസ് അഥവാ CBGയും നാച്ചുറൽ ഗ്യാസും തമ്മിൽ മിക്സ് ചെയ്യാനുള്ള നീക്കത്തിലാണ് നമ്മുടെ ഗവൺമെൻറ്. 2025ഓടെ ഈ പദ്ധതി പ്രാബല്യത്തിൽ വരുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ 2029ഓടെ ഈ CBG natural gas mixing 5% നിർബന്ധമാക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ ഓയിൽ കമ്പനീസിൻ്റെ എല്ലാ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലും മിനിമം ഒരു ന്യൂജൻ ഓയിൽ വെൻഡറെങ്കിലും സ്ഥാപിക്കണമെന്ന് സർക്കാർ പറയുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള കമ്പനീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തേതാണ് ഗെയിൽ ഇന്ത്യ ലിമിറ്റഡ്. ഇന്ത്യയിലെ മികച്ച ഗ്യാസ് നെറ്റ്വർക്കുകളിൽ ഒന്നാണ് ഗെയിൽ. നിലവിൽ 160-ന് മുകളിലാണ് സ്റ്റോക്ക് പ്രൈസ് വരുന്നത്. സെയിൽസ് ഗ്രോത്ത് 57.4%-വും ഏണിംഗ് പെർ ഷെയർ 7.1 റുപ്പീസുമുള്ള കമ്പനിയുടെ പ്രോഫിറ്റ് ഗ്രോത്ത് നിലവിൽ നെഗറ്റീവാണ്.
കമ്പനി പ്രൊജക്ട് പൂർണ്ണമാവുന്നതോടെ അത് പോസിറ്റീവ് ആവുമെന്നാണ് പറയപ്പെടുന്നത്. ആൾമോസ്റ്റ് എല്ലാ വർഷവും ഈ കമ്പനിയിൽ നിന്ന് ഡിവിഡൻഡ് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ബോണസും ഇഷ്യൂ ചെയ്യാറുണ്ട്. പൈപ്പ് ലൈനുകൾ, petro chemical projects, city gas distribution തുടങ്ങിയവയാണ് കമ്പനിയുടെ പ്രധാന പ്രവർത്തന മേഖല. ഈ വർഷം 12,000 കോടി രൂപയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അടുത്ത കമ്പനിയിലേക്ക് പോകാം. അദാനി total gas limited. നിലവിൽ 1000-ന് മുകളിലാണ് കമ്പനി സ്റ്റോക്ക് പ്രൈസ് വരുന്നത്. സെയിൽസ് ഗ്രോത്ത് 44.1%-ഉം പ്രോഫിറ്റ് ഗ്രോത്ത് ആൾമോസ്റ്റ് 5%-ഉം ഏണിംഗ് പെർ ഷെയർ 5 രൂപയുമാണ്. ഏകദേശം 75%-ഓളം കമ്പനി ഷെയർ ഹോൾഡ് ചെയ്യുന്നത് പ്രൊമോട്ടേഴ്സ് തന്നെയാണ് എന്നതാണ് ഈ സ്റ്റോക്കിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ്. ഒരുപാട് പേരുടെ പോർട്ട്ഫോളിയോയിൽ നല്ല പ്രോഫിറ്റ് നേടിക്കൊടുത്തിട്ടുള്ള സ്റ്റോക്സാണ് അദാനി സ്റ്റോക്സ്. അതിലൊന്നായിട്ട് നമുക്കിതിനും കാണാം. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ 150 ബില്യൺ റുപ്പീസിൻ്റെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അടുത്ത കമ്പനിയാണ് മഹാനഗർ ഗ്യാസ് ലിമിറ്റഡ്. നിലവിൽ 1300-ന് മുകളിൽ സ്റ്റോക്ക് പ്രൈസുള്ള കമ്പനി 50% റിട്ടേൺ ആണ് കഴിഞ്ഞ വർഷം ഇൻവെസ്റ്റേഴ്സിന് നൽകിയത്. കമ്പനിയുടെ സെയിൽസ് ഗ്രോത്ത് 76.9%-വും പ്രോഫിറ്റ് ഗ്രോത്ത് 32.3%-വും ROCE 27.5%-വും ഡെപ്റ്റ് സീറോയുമാണ്. കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയർ 130 രൂപയാണ്. മുംബൈയിലും രത്നഗിരിയിലുമായിട്ട് ധാരാളം പ്രോജക്റ്റുകൾ കമ്പനി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുംബൈ 1000 ടൺ ശേഷിയുള്ള CBG unit കമ്പനിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അടുത്ത കമ്പനിയാണ് ഗുജറാത്ത് ഗ്യാസ് ലിമിറ്റഡ്. നിലവിൽ 550-ന് മുകളിൽ സ്റ്റോക്ക് പ്രൈസുള്ള കമ്പനിക്ക് സെയിൽസ് ഗ്രോത്ത് കുറവാണ്. എങ്കിലും പ്രോഫിറ്റ് ഗ്രോത്ത് 18.6%-മാണ്. ROCE 31.9%-വും ഏണിംഗ് പെർ ഷെയർ 18.2%-വും ഡെപ്റ്റ് സീറോയുമാണ്. അതുപോലെ തന്നെ 22% CAGR return ആണ് കഴിഞ്ഞ വർഷം കമ്പനി ഇൻവെസ്റ്റേഴ്സിന് നൽകിയത്. ഇതോടെ ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ പേര് മുഹമ്മദ് റാഫി, സൈനിങ് ഓഫ്.